അരിമ്പൂർ നമ്പോർക്കാവ് ഉത്സവത്തിനിടയിൽ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കരിക്ക് തോർത്തുമുണ്ടിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വെളുത്തൂർ സ്വദേശികളും സിപിഐഎം പ്രവർത്തകരുമായ 23 വയസ്സുള്ള സി.കെ. മിഥുൻ, 50 വയസ്സുള്ള വി.കെ. സുനിൽകുമാർ എന്നിവരെയാണ് അന്തിക്കാട് സിഐ ക്രൂരമായി മർദ്ദിച്ചത്.
ഇവരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർക്ക് പുറമെ നാട്ടുകാരും പ്രായപൂർത്തിയാകാത്ത മറ്റ് നാലു പേരെയും സിഐ സമാന രീതിയിൽ മർദ്ദിച്ചതായി ആരോപിച്ച് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ചാഴൂരിലെ സിപിഐഎം പ്രാദേശിക നേതാവിനെ കരിക്കുകൊണ്ട് മർദ്ദിച്ചതിന് വിവാദമായതിന് പിന്നാലെയാണ് ഈ ഓഫീസർക്കെതിരെ മൂന്നാം മുറ പ്രയോഗ പരാതി ഉയർന്നിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി 9:30-യോടെയാണ് സംഭവം. ഗാനമേളക്കിടയിലുണ്ടായ ചില തർക്കങ്ങളിൽ പോലീസ് ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ട ചിലരെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടയിൽ ഒരു വിഷയത്തിലും ഉൾപ്പെടാതെ നിന്ന രണ്ട് സിപിഐഎം പ്രവർത്തകരെയും ബലമായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് മുരളി പെരുനെല്ലി എംഎൽഎ ഉയർന്ന പോലീസ് അധികാരികളുമായി സംസാരിച്ചതിനെ തുടർന്ന് ഇവരെ വിട്ടയച്ചു. ഇവർ പുറത്തു വന്നതിന് ശേഷമാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്ന് അന്തിക്കാട് block panchayat president K K Sasidharan, CPIM അരിമ്പൂർ local secretary K R Baburaj, ജനപ്രതിനിധികളായ C G Sajeesh, K Nagesh, CPIM അരിമ്പൂർ local committee അംഗം E K Jayaprakash, CPIM Veluthur branch secretary T P Shiju എന്നിവരുടെ നേതൃത്വത്തിലാണ് മർദ്ദനമേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്.
വെളുത്തൂര് നമ്പോർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ രാത്രിയിൽ നടന്ന ഗാനമേളയിൽ, ആ ഗാനമേള നടക്കുന്ന സ്ഥലത്ത് എന്തോ തിക്കും തിരക്കും ഉണ്ടായതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൽ ഉണ്ടായിരുന്ന, അത് കേൾക്കാൻ പോയിരുന്ന ആൾക്കാർ എന്താണെന്ന് നോക്കിയ അവസരത്തിൽ അതിനുവേണ്ടി ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ സിപിഎമ്മിൻ്റെ രണ്ട് പ്രവർത്തകരും സുനിൽകുമാറും മിഥുനും, അതിന് പുറമെ സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം കൂടി ഒരു 16-ഓളം വരുന്ന പേര്, അവരെ അന്തിക്കാട് എസ്എച്ച്ഒ കസ്റ്റഡിയിലെടുത്ത് എടുക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം പഴയ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമുറയാണ് അവിടെ അരങ്ങേറിയത്.
ഇന്നലെ വൈകുന്നേരം ഞങ്ങളവിടെയൊക്കെ കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 2:30, 2:30 ഇപ്പോൾ സിഐ വന്നിട്ട് നമ്മുടെ ഇപ്പോൾ ആ റൂമിലേക്ക്, അവിടെ ഒരു ഷെഡുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ ഈ കരിക്ക് തുണിയിൽ കെട്ടിയിട്ട് നല്ലോണം അടിയായിരുന്നു. ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ മോന്താ മിടിക്കല്, നെഞ്ചത്തിടി ഒക്കെ ആയിരുന്നു. നമ്മൾ അതിനുള്ള തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അമ്പലപ്പറമ്പിൽ ചെറിയ ഇതുണ്ടെങ്കിൽ മാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടാണ്. പിന്നെ ഈ കരിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ള. ഇന്നലെ 20 പേരങ്ങനെ ഉണ്ടായിരുന്നു. ഇവർ ഈ 20 പേർക്കും നല്ലോണം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അതിൽ പ്രായമാവാത്ത ആൾക്കാരും 16, 15 ആ വയസ്സുള്ള
പിള്ളേരും ഉണ്ട്.
നമുക്ക് തല്ലണോണ്ടല്ല പറയണത്, ഇതേപോലെയൊക്കെ തല്ലേണ്ട ഒരു തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ല. വടി കൊണ്ടൊക്കെ അടിക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് കരിക്ക് ഇത് പൊതിഞ്ഞിട്ടാണ് നമ്മളെ കുനിച്ചിട്ടാണ് അടിക്കുന്നത്. ഇത് അപ്പൊ തണ്ടലൊന്നും നനക്കാൻ വയ്യ. അതിനുള്ള നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.